സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് കടമ്പഴിപ്പുറം കടമ്പൂരടുത്ത് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 500 മീറ്റർ മാറിയിട്ടാണ് ഒരു പ്രോപ്പർട്ടി ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ 1 ഏക്കർ സ്ഥലമാണ് അതിൽ. പിന്നെ 160 റബ്ബർ. ഇപ്പോൾ റബ്ബർ ടാപ്പ് ചെയ്യുന്നില്ല, ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. 160 റബ്ബർ, നല്ല വണ്ണുള്ള റബ്ബറാണ്. വീഡിയോയിൽ കണ്ടാൽ കാണാൻ പറ്റും. പിന്നെ എല്ലാ വണ്ടിയും പോകും. നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എന്ത് ഫാമിനും പറ്റും. മണ്ണ് റോഡാണ്, ഒരു 500 മീറ്ററോളം മണ്ണ് റോഡാണ് ബസ് റൂട്ടിൽ നിന്ന്. പിന്നെ നമുക്ക് എല്ലാ വണ്ടിയും പോകും. നല്ല വീതിയുള്ള റോഡാണ്. മണ്ണ് റോഡായാലും നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടി വരയ്ക്ക് നല്ല വീതിയുള്ള റോഡാണ്. പിന്നെ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇനി വീട് വെക്കാനാണെങ്കിൽ അതിനും പറ്റും, പറ്റായൊന്നുമില്ല. പിന്നെ 160 റബ്ബറാണ്. പിന്നെ അപ്പോൾ നമുക്ക് ആവശ്യക്കാരിതിൽ കാണുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടതിന് ശേഷം വിളിക്കുക. അതിൻ്റെ വില പറയുന്നത് 26 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഇപ്പോൾ ഓണർ പറഞ്ഞിരിക്കുന്നത്. ഇനി കച്ചവടം എന്നുള്ള രീതിക്ക് നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ ചിലപ്പോൾ ചെറിയ മാറ്റം വരികയായിരിക്കും. ഇപ്പോൾ ഓണർ പറഞ്ഞിട്ടുള്ള റേറ്റാണ് ഇപ്പോൾ നമ്മളിതിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റും, വീട് വെക്കാനാണെങ്കിൽ അതിന് പറ്റും. അപ്പോൾ അതിലുള്ളത് 160 റബ്ബർ. അപ്പോൾ ഇത് കടമ്പൂർ അടുത്താണത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനിയിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അതിനും പറ്റും.